ഹരേ രാമ ഹരേ കൃഷ്ണ. കലിയുഗത്തിൽ നാമജപത്തിൻ്റെ പ്രാധാന്യം ഒന്ന് കേട്ടാലോ? സത്യയുഗത്തിൽ ധ്യാനം ഏറ്റവും പ്രധാനമായ ഉപാസനമാർഗമായിരുന്നു. ആ യുഗത്തിൽ മനുഷ്യ മനസ്സ് ഏറ്റവും നിർമ്മലമായിരുന്നതിനാൽ ധ്യാനം വളരെ എളുപ്പവും ഫലപ്രദവുമായിരുന്നു. ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയും വളരെ പ്രധാന ഉപാസനമാർഗമാണ്. കലിയുഗത്തിൽ മനുഷ്യ മനസ്സ് കൂടുതൽ മാലിന്യം നഷ്ടപ്പെട്ടതായി തീർന്നു. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിൽ നാമസങ്കീർത്തനമാണ് ഏറ്റവും ഉത്തമമായ ഉപാസനമാർഗം. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ നാരദ മഹർഷി ബ്രഹ്മദേവന്റെ സന്നിധിയിൽ എത്തി വരാൻ പോകുന്ന കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യാനുള്ള മാർഗം ഉപദേശിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാൻ നാരായണന്റെ നാമം ജപിക്കുകയാണ് കലിയുടെ ദുഃഖങ്ങൾ തരണം ചെയ്യുവാൻ ഏറ്റവും നല്ല മാർഗമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഏതൊക്കെ നാമങ്ങളാണ് എന്ന് നാരദരു നാരദരുടെ ചോദ്യത്തിന് മറുപടിയായി ബ്രഹ്മാവ് പ്രസിദ്ധമായ ഷോഡാശ ഷോഡാക്ഷര മന്ത്രമായ മഹാമന്ത്രം ഉപദേശിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് സൂര്യനെപ്പോലെ തെളിയും. ഇത് ജപിക്കുന്നതിന് കൃത്യമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ഭക്തന്മാർ സാലോക്യമോക്ഷം പ്രാപിക്കുന്നു. ഭഗവാന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുന്നതിനെ സാമീപ്യമോക്ഷമെന്നും ഭഗവാന്റെ രൂപം പ്രാപിക്കുന്നതിനെ സാരൂപ്യമോക്ഷമെന്നും ഭഗവാനിൽ ലയിച്ച് ഭഗവാനായി തന്നെ തീരുന്നത് സായുജ്യമോക്ഷമെന്നും പറയുന്നു. സാലോക്യവും സാമീപ്യവും സാരൂപ്യവും സായുജ്യവും എന്നീ നാല് ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു. ബ്രഹ്മാവ് അരുളി ചെയ്തു: മുൻജന്മപാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ സകല ഗ്രഹപ്പിഴകളും ഒഴിയുമെന്ന് വ്യക്തമാണ്. ശ്രവണവും കീർത്തനവും വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായ ഭക്തിമാർഗം ഉള്ളതിൽ നാമസങ്കീർത്തനമാണ് ഏറ്റവും നല്ല മാർഗം.
പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുന്നുണ്ട്. അതീവ സൂക്ഷ്മ സൂക്ഷ്മത ആവശ്യമുള്ളതും സങ്കീർണവുമായ മന്ത്രോപാസന, താന്ത്രിക കർമ്മങ്ങൾ, ഹോമപൂജാദികൾ, തപസ് എന്നിവയെല്ലാം വിധിപ്രകാരം അനുഷ്ഠിക്കുന്നു അനുഷ്ഠിക്കും എന്ന് ഓർത്ത് വിഷമിക്കുന്ന സാധാരണക്കാർക്ക് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും ലളിതമായ ഭക്തിമാർഗമാണ് നാമജപം. മനസ്സിനെ ശുദ്ധിയാക്കുന്നതിന് നാമജപം പോലെ ഫലപ്രദമായ മറ്റൊന്നില്ല. യജ്ഞം, ദാനം, പൂജ എന്നിവ അനുഷ്ഠിച്ചാൽ നമുക്ക് പുണ്യം വർദ്ധിക്കുന്നു. എന്നാൽ പാപം ചെയ്യാതിരിക്കുക എന്നത് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനാൽ ശ്രമകരമാണ്. പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് ആദ്യം വേണ്ടത് ചിത്തശുദ്ധിയാണ്. അത് കൈവരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിരന്തരം നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാകുകയും ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യുന്നു. നിരന്തരമായ നാമജപം കൊണ്ട് മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപങ്ങളും മാലിന്യങ്ങളും കഴുകിക്കളഞ്ഞ് നിർമ്മലമാകുമ്പോൾ സ്വാഭാവികമായും നന്മയും ഈശ്വര ചൈതന്യവും ഉണ്ടാകുന്നു. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നിരന്തരമായ നാമജപം നമ്മുടെ താമസ രാജസ പ്രഭാവങ്ങളിൽ സമി ശമിച്ച് ശമിപ്പിച്ച് സാത്വിക ഗുണങ്ങൾ ഉണർത്തുന്നു. കലികാല മനുഷ്യനെ താമസ രാജസ ഭാവങ്ങളായി ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അതുമൂലം ഉണ്ടാകുന്ന അശാന്തിയും ദുഃഖവും ലോകമെമ്പാടും കാണുന്നുണ്ട്. ഇതിന് ഫലപ്രദമായ പരിഹാരം മനുഷ്യ മനസ്സിൽ സാത്വികഭാവം വളർത്തുക എന്നതാണ്. നാമജപം മൂലം മനുഷ്യ മനസ്സിനെ സാത്വികഭാവം വളരുമ്പോൾ അത് ലോകത്തിന് അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യും. നാമജപം ഭക്തിയോടും വിശ്വാസത്തോടും ഉദ്ദിഷ്ടഫലം സിദ്ധിക്കുന്നു. ഈശ്വരനാമത്തിൻ്റെ ശക്തി ആർക്കും നിർവഹിക്കാനോ അളക്കാനോ സാധിക്കില്ല. ഈശ്വരനാമജപം പാപങ്ങളെയെല്ലാം അഗ്നിയെപ്പോലെ ദഹിപ്പിച്ചു കളയുന്നു. നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവൻ അതിദിവ്യമായ അഗ്നിശുദ്ധിയെ കൈവരിക്കുന്നു. അത് നമ്മളിലുള്ള ദുർവാസനകളെയെല്ലാം നശിപ്പിക്കുന്നു. അഗ്നിക്ക് ജ്വലനശേഷിയുള്ളതുപോലെ ഈശ്വരനാമത്തിന് അപാരമായ പാപനാശന ശക്തിയുണ്ട്. നിത്യേനയുള്ള നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അതോടുകൂടി തന്നെ നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തി ലഭിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.